Hi guys, Bigg Boss Malayalam season സെവൻ്റെ episode അപ്ഡേറ്റിലേക്ക് പോവാണ്. അങ്ങനെ നമ്മുടെ സരിക ഔട്ടായിരിക്കുകയാണ്. സരിക ഔട്ടാവുമെന്ന് നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ കൂടെ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ അൺഒഫീഷ്യൽ സ്റ്റാറ്റസുകളിലെല്ലാം ഏറ്റവും വോട്ട് കുറവുണ്ടായിരുന്നത് സരികയായിരുന്നു. സരിക അങ്ങനെ പുറത്തു പോയിരിക്കുകയാണ്. സരിക പുറത്തു പോയ വിധമാണ് ആ, ഞെട്ടിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു എവിക്ഷനാണ് അതിനുള്ളിൽ നടന്നത്. കാരണം ലാലേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമ സമയത്ത് ഒരു മണിമുഴക്കം കേൾക്കുകയാണ് പെട്ടെന്ന്. അപ്പം ആ, ലാലേട്ടൻ പറയാണ്, സരിക സ്റ്റോർ റൂമിലൊന്ന് പോകൂ എന്ന് പറയാണ്. അപ്പോൾ സ്റ്റോർ റൂമിൽ പോകുമ്പോൾ ഒരു എൻവലപ്പിൽ ഒരു കാർഡുണ്ട്. ആ കാർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ തുറന്ന് വായിക്കുന്ന സമയത്ത് സ്റ്റോർ റൂം പെട്ടെന്ന് ക്ലോസ്ഡ് ആവാണ്. സ്റ്റോ സ്റ്റോർ റൂം ക്ലോ ലോക്ക്ഡായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് ഒരു ക- ഉം, കണ്ണ് കെട്ടുകയാണ്. ആരുടെ? സരികയുടെ. സരികയുടെ കണ്ണ് കെട്ടിയിട്ട് ഉടൻ തന്നെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതാണ് എവിക്ഷൻ. അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു എവിക്ഷനായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഒരു സീസണുകളിലും കണ്ടുവരാത്തൊരു എവിക്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്നാണ് കാര്യങ്ങൾ ഈ തവണത്തെ സീസണുകളിൽ നടക്കുന്നത്. സ- ഏഴിൻ്റെ പണി എന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുകയാണ്. നാളെ എന്തായാലും ശാരിക പോവാണ്. ശാരികയ്ക്ക് എങ്ങനത്തുള്ള ഒരു എവിക്ഷൻ പ്രക്രിയയാണ് കൊടുക്കാൻ പോകുന്നതെന്നൊക്കെ ആ, ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ.